അമൃത സുരേഷുമായുള്ള വിവാഹ ബന്ധത്തെ തുടർന്ന് തുടങ്ങിയ സൈബർ ആക്രമണമാണ് ഗോപി സുന്ദറിനെതിരെ ഇപ്പോഴും നടക്കുന്നത്. ഏത് post ഇട്ടാലും അതിനു നേരെ വളരെ മോശം കമന്റാണ് വരുന്നത്. ഇപ്പോഴിതാ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് അശ്ലീല കമന്റുകളിട്ട ആളിനെതിരെ നിയമ നടപടിയുമായി എത്തിയിരിക്കുകയാണ് gopi sundar. Sudhi S Nair എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നാണ് gopi sundar പരാതി നൽകിയിരിക്കുന്നത്. തന്റെ അമ്മയ്ക്കെതിരെയും അശ്ലീല കമന്റുകൾ ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സൈബർ പോലീസിന് നൽകിയ പരാതിയുടെ പകർപ്പ് gopi sundar ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ചിങ്ങം ഒന്നിനോടനുബന്ധിച്ച് gopi sundar പോസ്റ്റുകൾ പങ്കിട്ടിരുന്നു. ഇതിന് താഴെയാണ് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ വന്നത്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും കഴിഞ്ഞ ദിവസം gopi sundar ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് പരാതിയുമായി gopi sundar സൈബർ പോലീസിനെ സമീപിച്ചത്. ഇനി നമുക്ക് സപ്താഹം വായിക്കാം എന്ന തലക്കെട്ടോടുകൂടിയാണ് പരാതിയുടെ പകർപ്പ് gopi sundar social media യിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വളരെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും social media യിലൂടെ ചില വ്യക്തികൾ തന്നെ ടാർഗറ്റ് ചെയ്യുന്നുവെന്നും gopi sundar പരാതിയിൽ പറയുന്നുണ്ട്. മുൻപ് പലപ്പോഴും മോശം കമന്റുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അവയോടെല്ലാം സംയമനത്തോടെ അകന്നു മാറി നിന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റിന് താഴെ വന്ന 3 കമന്റുകൾ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രായം ചെന്ന തന്റെ അമ്മയ്ക്കെതിരെയാണ് ഈ വ്യക്തി വളരെ തരം താഴ്ന്ന രീതിയിലുള്ള കമന്റ് ഇട്ടത്. അത് അങ്ങേയറ്റം അശ്ലീലം നിറഞ്ഞതും ഭയപ്പെടുത്തുന്നതും അപകീർത്തിപരവുമാണ്. social media യിൽ 10 ലക്ഷത്തിലേറെ ഫോളോ ചെയ്യുന്ന ആളാണ് താൻ. ആ അക്കൗണ്ടിൽ പ്രതികൾ ഇത്തരം കമന്റുകൾ പല ആവർത്തിയായി ഇടുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരം കമന്റുകൾ തന്റെ പ്രശസ്തിക്ക് കോട്ടം വരുത്തി. തന്നെയും തന്റെ നിരപരാധിയായ അമ്മയും പൊതുജന സമക്ഷം അപമാനിക്കുകയാണ് ചെയ്തത്. ഈ കമന്റുകൾ വിവിധ social media പേജുകളിൽ ട്രോൾ വീഡിയോകളായി പ്രചരിപ്പിക്കുകയും ചെയ്തു. തനിക്കും അമ്മയ്ക്കുമെതിരെ ഇത്തരത്തിൽ അശ്ലീല അപമാനകരവുമായ പരാമർശം നടത്തിയ ആൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിത 2023 പ്രകാരം കേസെടുക്കണമെന്നും തങ്ങൾക്ക് നീതി ഉറപ്പാക്കണമെന്നും gopi sundar പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഗോപി സുന്ദറിനൊപ്പമുള്ള പാട്ട് ജീവിതം ആരംഭിച്ചതിനെപ്പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയായി അഭയ കിരൺമയ ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞത്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. പേഴ്സണലായിട്ടുള്ള കാര്യമാണത്. അത് കഴിഞ്ഞ് ഏകദേശം 3 വർഷത്തോളമായി. അതിനുശേഷമുള്ള പുതിയ ജീവിതത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ ഉത്തരം പറയാമെന്നും അഭയ മറുപടിയായി പറഞ്ഞു.